തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും ഇവിടെ പരിശോധിക്കപ്പെടും. കൊല്ലത്തേക്ക് കടന്നു വന്ന മുഖ്യമന്ത്രി ഞാൻ പ്രതീക്ഷിച്ച ഇന്നലെ മാധ്യമങ്ങളോടെങ്കിലും അല്ലെങ്കിൽ പൊതുയോഗങ്ങളിൽ ഇന്നലെ ഹൈക്കോടതിയിൽ അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിന് വേണ്ടി സമർപ്പിച്ച ഒരു വളരെ വിചിത്രമായ ഒരു അഫിഡവിറ്റ് ഉണ്ടല്ലോ. ക്ഷേമ പെൻഷൻ ആരുടെ അവകാശമല്ല, അതൊരു ഔദാര്യമാണ് എന്ന് പറയുന്ന ഏറ്റവും പിന്തിരിപ്പൻ അല്ലെങ്കിൽ ഫാസിസ്റ്റ് മനോഭാവമുള്ളവർക്ക് മാത്രമേ കേരള നിയമസഭ പാസാക്കിയ നിയമം വഴി അവകാശമായി മാറിയ പെൻഷൻ ഒരവകാശമല്ല, ആനുകൂല്യമാണ് എന്ന് പറയുന്നത്. അദ്ദേഹം ഇവിടെ പ്രസംഗിച്ചപ്പോൾ കേന്ദ്രം വീണ്ടും കൊടുത്തില്ല എന്ന് പറയുന്നത്. ഈ കാലം അത്രയും കേന്ദ്രത്തിൻ്റെ സഹായം കിട്ടുന്നതിന് മുമ്പേ ഇവിടെ ക്ഷേമ പെൻഷൻ തുടങ്ങിയതാണ്. ആ ക്ഷേമ പെൻഷൻ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ കാലം അത്രയും മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ കൊടുത്തിട്ടുള്ളത്. അത് തൊഴിലാളിയുടെ അവകാശമല്ല, അല്ലെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ അവകാശമല്ല എന്ന് പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങളെങ്കിലും എന്തെങ്കിലും ചോദിക്കണമായിരുന്നു. അതൊന്നും ഒരിക്കലും ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു ഗവൺമെൻറ്റിൽ നിന്ന്, ഇടതുപക്ഷം പോട്ട്, ഏത് ഗവൺമെൻറ്റിൽ നിന്നാണേലും നിയമസഭയെ അവഹേളിക്കുന്നതല്ലേ? നിയമസഭ പാസാക്കിയ ആ നിയമം വഴി ഒരു നിയമമായി മാറിയത് ഇത് അവകാശമല്ല എന്ന് പറയുന്ന വിചിത്രമായ കാഴ്ച. എത്രയൊക്കെ സംഭവവികാസങ്ങളാണ് സമീപകാലത്ത് നടന്നത്. പാനൂരെ ബോംബ് സ്ഫോടനം ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്വേഷണ സംഘം, അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പോലീസ് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി തന്നെയാണ് ബോംബ് നിർമ്മിച്ചത് എന്ന് ഇന്ന് പരാമർശമുണ്ടായിരിക്കുന്നു. ആരെ ലക്ഷ്യമാക്കിയാണ് സി പി എം ബോംബ് നിർമ്മിച്ചത്? ഇവർക്ക് തള്ളിപ്പറയാനൊക്കും. അവ മുൻകാലങ്ങളിൽ മുഴുവൻ തള്ളിപ്പറഞ്ഞിട്ടുള്ളതാണ്. ഏത് കൊലപാതകം നടന്നാലും ഏത് അക്രമം നടന്നു കഴിഞ്ഞാലും സി പി എം ഒരു ഭാഗത്തുണ്ടാകുകയും അത് വിവാദമാകുമ്പോൾ അവരെ തള്ളിപ്പറഞ്ഞിട്ടുള്ള ചരിത്രമാണ്. അതുകൊണ്ട് അവരത് അംഗീകരിക്കുമെന്ന് പറയുന്നില്ല. പക്ഷേ പിണറായിയുടെ പോലീസ് തന്നെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ ഒന്ന് ഒന്നടങ്കം അല്ലെങ്കിൽ ഓരോരുത്തരെ ഓരോരുത്തരായി അറസ്റ്റ് ചെയ്യുകയും അവസാനം തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ബോംബ് നിർമ്മിച്ചത് എന്ന പരാമർശം നടത്തുമ്പോൾ അതിനെക്കുറിച്ചൊരു വ്യാഖ്യാനം കൊടുക്കാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ബാധ്യസ്ഥനല്ലേ? മാത്രമല്ല, കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹം ഈ ഈ കാലം അത്രയും തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പം മുതലുള്ള നെറേറ്റീവ് എന്താണ്? കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞു, സാമ്പത്തിക അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അത് സുപ്രീം കോടതി നിർദാക്ഷിണ്യം തള്ളിക്കളയുകയും ടു നയൻറ്റി ത്രീ പ്രകാരം, ടു നയൻറ്റി ത്രീ എന്നാണ് എൻ്റെ ഓർമ്മ, ടു നയൻറ്റി ത്രീ പ്രകാരം ഒരു ഫെഡറൽ സംവിധാനങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് യഥേഷ്ടം കടമെടുക്കാനുള്ള അവകാശമുണ്ടോ എന്നുള്ള ടെക്നിക്കൽ ഇഷ്യൂ മാത്രമാണ് ചോദ്യം ചെയ്തത്. ഞാനത് പറയാൻ കാരണം ഇന്നലെ ഇവിടെ വന്നു പറഞ്ഞ് കേന്ദ്രം തരാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങി എന്ന് പറയുന്നു.
അതിനോടൊപ്പമാണ് അന്ന് രാവിലെയാണ് പറഞ്ഞത് പെൻഷൻ അവകാശമല്ല എന്ന് രാവിലെ പറഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് ഇതെല്ലാം വളരെ സങ്കീർണമായി കേരളത്തിൻ്റെ സ്ഥിതി മുന്നോട്ട് പോകുമ്പോൾ അതിനെ ഒന്നും പരാമർശിക്കാതെ വ്യക്തിപരമായ അധിക്ഷേപവുമായി പോകുന്ന ഒരു കാഴ്ചയാണ്. ഓരോരുത്തരുടെ നിലവാരമനുസരിച്ചുള്ള ഓരോരുത്തരെ അളക്കുന്നത് അവർ കൂടെ കൊണ്ടു കിടക്കുന്നവരുടെ ക്വാളിറ്റി വെച്ചാന്ന് എന്നുള്ളത് കൊണ്ട് തന്നെ പിണറായി വിജയനെ ഇരുത്തി അദ്ദേഹത്തിൻ്റെ തന്നെ ക്യാബിനറ്റിലെ മന്ത്രിമാരുടെ പ്രസംഗം കേൾക്കുമ്പോൾ കന്ന് ചെല്ലുന്നത് കന്നിൻ കൂട്ടത്തിൽ എന്നുള്ളതുപോലെ തന്നെയാണ് അതിനെ പരാമർശിക്കാറുള്ളത്. കാരണം ഇവിടെ ഗൗരവമേറിയ രാഷ്ട്രീയം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ആ രാഷ്ട്രീയത്തെ എല്ലാം അവഗണിച്ചുകൊണ്ട് ഒരു നെറേറ്റീവ് അതിലാണ്, അതിൽ ഒരു കാരണവശാലും അതിലൊരു പുരോഗമനപരമായ ഒരാശയവുമില്ല എന്നുള്ളത്. ഈ നാട്ടിലെ ജനങ്ങളെല്ലാം വിഡ്ഢികളാന്നുള്ള നിലയിലേക്കാണല്ലോ ഓരോ കാര്യം പറയുന്നത്, ഏത് നുണയും ആവർത്തിക്കുന്ന നിലയിലേക്ക്. മാത്രവുമല്ല, ഏറ്റവും രസകരമായ ഒരു കാഴ്ച കേരളം കണ്ടത്, ഇന്ത്യ രാജ്യം കണ്ടത്, കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ പ്രകടന പത്രികയാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. പ്രകടന പത്രിക അവർ അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ചാണ്. അന്നേരം പത്തോ ഇരുപതോ സീറ്റിൽ മാത്രം മത്സരിക്കുന്നവർക്ക് എന്ത് വേണമെങ്കിലും എഴുതി വെക്കാമല്ലോ. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. രാഷ്ട്രീയ പാർട്ടിക്ക് അതിനപ്പുറത്തേക്ക് ഞാൻ അല്ലെങ്കിൽ അപഹസിക്കുന്നത്, ഞങ്ങളൊക്കെ കേരളം വിട്ടു കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരുമിച്ച് നിൽക്കുന്നവരായതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷേ അതിനെ ഉദ്ധരിച്ചുകൊണ്ട് രാജ്യത്തെ ഈ പോരാട്ടത്തെ ലഘൂകരിച്ച് ഞങ്ങളാണ് ഇതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നുള്ള നിലയിലേക്ക് പോകുമ്പോൾ എല്ലാ ഏകാധിപത്യ പ്രവണതയും നരേന്ദ്രമോദി അനുവർത്തിക്കുന്ന എല്ലാ ഏകാധിപത്യ പ്രവണതയും അതുപോലെ അനുവർത്തിക്കുന്നു. അതിൻ്റെ ഉദാഹരണമല്ലേ കോഴിക്കോട്ടെ ആ നഴ്സിംഗിൻ്റെ, അവരുടെ പേരെന്തായിരുന്നു, അനിത. ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഒരു ജനാധിപത്യത്തിനോടുള്ള പുച്ഛമല്ലേ? സ്ത്രീ സുരക്ഷിത സുരക്ഷിതത്വമാണ്, സ്ത്രീ സുരക്ഷയാണ് ഇടതുപക്ഷ ആശയങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്ന്. ആ സ്ത്രീ സുരക്ഷയുടെ പേരിൽ അധികാരത്തിൽ വന്നവർ, ഒരു ജിഷ കൊലപാതകത്തിൻ്റെ പേരിൽ അധികാരത്തിൽ വന്നവരാണ്. ഒരു സ്ത്രീ അവിടെ I C യുവിൽ പീഡിപ്പിക്കപ്പെട്ടു, അത് പുറത്ത് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേര് ഭീഷണി ഉയർത്തി. അത് പുറത്ത് പറഞ്ഞതിന് ആ സ്ത്രീയെ മാറ്റി നിർത്തി മാത്രമല്ല, ഹൈക്കോടതി ഉത്തരവിട്ടതിന് ശേഷം തിരിച്ചെടുക്കുന്നില്ല. പിന്നെ ആരോഗ്യരംഗം എന്ത് ഏതാ ഏത് നിലയിലേക്ക് പോകുന്നു ഇവരുടെ കീഴിൽ എന്നുള്ളതിൻ്റെ ഒരു ഒരു ഉദാഹരണം ഇതാണെങ്കിൽ മറ്റൊരു ഉദാഹരണമാണ് നമ്മൾ ഒരു ഹർഷീനയുടെയാണ് കത്രിക വയറ്റിനകത്ത് വെച്ച് കൊടുത്തു വിട്ടത്. അടുത്ത ഒരാളൊരു അശോകൻ എന്നാണ് എനിക്ക് തോന്നുന്നു പേര്. അയാളുടെ വയറ്റിനകത്ത് എന്താ വെച്ച് കൊടുത്തു വിട്ടതെന്ന് ഇപ്പോഴും അറിയാൻ വയ്യ. അയാളുടെ മാന്യത കൊണ്ടാന്ന് തോന്നുന്നു അയാളത് പുറത്ത് പറയുന്നില്ല. ഈ നിലയിലേക്ക് സർവ്വതും തകരുമ്പോൾ ഇതിനെയെല്ലാം മറികടക്കാൻ വേണ്ടി വ്യക്തിഹത്യയും ആരോ എഴുതി വെക്കുന്ന, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സെനൈലിറ്റി തുടങ്ങിയെന്ന് തോന്നുന്നു. Because അദ്ദേഹത്തിൻ്റെ ശരി തെറ്റ് ഏതെന്ന് മനസ്സിലാക്കാനുള്ള അവസ്ഥയിൽ നിന്ന് മാറിയെന്ന് തോന്നുന്നു. നുണകളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് വ്യക്തിഹത്യയുമായി പോകുമ്പോൾ ഇത് കേരളത്തിന് ലജ്ജാകരമാണ് ഒരു കാരണവശാലും. പിന്നെ അതിനകത്ത് പറഞ്ഞിട്ട് ഇന്നലെ അദ്ദേഹത്തിൻ്റെ യോഗങ്ങളിൽ പറഞ്ഞ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം മുൻകാലങ്ങളിൽ മറുപടി യഥേഷ്ടം കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രി കസേരയ്ക്ക് അനുയോജ്യമല്ല പിണറായി വിജയൻ്റെ ഈ നിലപാടുകൾ എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇന്നിവിടെ വന്നത്.